Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ഇപ്പോൾ ദുൽഖർ സൽമാനെ കുറിച്ച് നമുക്കറിയാം. ഇപ്പോൾ കഴിഞ്ഞ അദ്ദേഹം ചുപ്പെന്ന് പറയുന്ന സിനിമയുടെ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മമ്മൂക്കയുടെ മകൻ എന്ന ടാഗ് ലൈൻ അദ്ദേഹത്തിന് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നെന്നും അദ്ദേഹത്തിൻ്റെ ഒരു സ്വതന്ത്രനായിട്ടുള്ള നടനായിട്ട് കണക്കാക്കാൻ കണക്കാക്കണമെന്നും അങ്ങനെ കണക്കാക്കാൻ വേണ്ടിയിട്ട് ചിലർ തയ്യാറാകുന്നില്ലെന്നൊക്കെയുള്ള പരിഭവങ്ങളും വിഷമങ്ങളും പറഞ്ഞ് അതുകൊണ്ട് മലയാള സിനിമകൾ അദ്ദേഹം അധികം ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. മലയാള സിനിമകൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കണമെന്നല്ല അദ്ദേഹം പറഞ്ഞത്. മലയാള സിനിമയെക്കാട്ടിലും മറ്റു സിനിമകൾ ചെയ്തു കഴിഞ്ഞാൽ ഇത്രയും രീതിയിലുള്ള ഒരു ഒരു ടാഗ് ലൈൻ അല്ലെങ്കിൽ ഒരു രീതിയിൽ ആൾക്കാർ അദ്ദേഹത്തിനെ ടാർഗറ്റ് ചെയ്യത്തില്ല. എന്നിട്ട് അവിടെ പോലും അന്യഭാഷാ സിനിമകൾ പോലും ചെയ്യുമ്പോഴും വിജയിക്കുമ്പോഴും ഇതുമായിട്ട് ചെല്ലുന്ന ആൾക്കാർ ഉണ്ടെങ്കിൽ പോലും താരതമ്യേന ഭേദം അന്യഭാഷാ സിനിമകൾ ചെയ്യുന്നതെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അദ്ദേഹം പറയുകയുണ്ടായി എന്ന് വെച്ച് കഴിഞ്ഞാൽ വളച്ചൊടിച്ച് എങ്ങനെയൊക്കെ ആ രീതിയിൽ എത്തിച്ചിട്ടുണ്ട് കാര്യങ്ങൾ. ഇപ്പം നമ്മൾ പറയുന്നത് ഏതായാലും ദുൽഖറിൻ്റെ ഒരു മലയാളത്തിലേക്കുള്ള ഒരു മടങ്ങിവരവിനെ കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. പല സിനിമകളും അദ്ദേഹത്തിൻ്റെ ഒരു ലിസ്റ്റിൽ അവർ കണക്കാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ കണക്കാക്കി പറയുന്നുണ്ട്. അതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ട് കഴിഞ്ഞ കുറച്ച് നാളായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന നഹാസ് ഹിദായത്തിൻ്റെ ഒരു സിനിമയാണ്. അത് ആർ ഡി എക്സിൻ്റെ സംവിധായകനായിട്ടുള്ള നഹാസ് ഹിദായത്ത് സംവിധാനം ചെയ്യുന്ന സിനിമയാണ് ദുൽഖറിൻ്റെ ഏറ്റവും ശക്തമായിട്ട് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് പറഞ്ഞു കേൾക്കുന്നുള്ളത്. ഇപ്പോഴും അത് തന്നെയാണ് ദുൽഖറിൻ്റെ സിനിമകളുടെ, അത് തിരിച്ചുവരവിലുള്ള സിനിമകളുടെ കൂട്ടത്തിൽ ആദ്യത്തെ സിനിമയെന്ന് പറയുന്നത് നഹാസ് ഹിദായത്തിൻ്റെ സിനിമ തന്നെയാണ് പറയുന്നത്. അതിനകത്ത് യാതൊരുവിധ മാറ്റങ്ങളുമില്ല. പിന്നീട് അമൽ നീരദിൻ്റെ സിനിമയും അമൽ നീരദിൻ്റെ സിനിമയും ദുൽഖറിന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. കാര്യം അമ അതും എനിക്ക് തോന്നുന്നു ഈ നഹാസ് ഹിദായത്തിൻ്റെ സിനിമയെ കുറിച്ച് പറഞ്ഞു കേട്ട ആ സമയത്ത് തന്നെ തുടങ്ങിയതാണ് അമൽ നീരദിൻ്റെ ഒരു സിനിമയും ദുൽഖറിന് മലയാളത്തിൽ ഉണ്ട് എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ ആ രണ്ട് ചിത്രങ്ങളും, പിന്നെ അൻവർ റഷീദിൻ്റെ സിനിമയും എനിക്ക് തോന്നുന്നു അതിനോടൊപ്പം തന്നെ ആ ഒരു സമയത്ത് തന്നെ പറഞ്ഞു തുടങ്ങിയതാണ് അൻവർ റഷീദിൻ്റെ ഒരു സിനിമയും ദുൽഖറിനുണ്ട്. അപ്പോൾ ഈ മൂന്ന് സിനിമയും, നഹാസ് ഹിദായത്തിൻ്റെ സിനിമയും അമൽ നീരദിൻ്റെ സിനിമയും അൻവർ റഷീദിൻ്റെ സിനിമയും കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് പറഞ്ഞു കേൾക്കുന്നുണ്ട് ദുൽഖർ മലയാളത്തിലേക്ക് ഉള്ള തിരിച്ചുവരവിൽ ഇത്തരത്തിലുള്ള സിനിമകൾ ചെയ്യുന്നത്. പക്ഷേ ഇതിനകത്ത് സർപ്രൈസ് ആയിട്ടുള്ള ഒരു സിനിമ എന്താണെന്ന് വെച്ചാൽ ഇതുവരെ പറഞ്ഞു കേട്ടിട്ടില്ലാത്ത ഒരു ഒരു പുതുമ ഒരു തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു അനൗൺസ്മെൻറ്റോട്, അനൗൺസ്മെൻറ്റ് വെച്ചാൽ ഒഫീഷ്യലായിട്ടുള്ള അല്ല, അല്ലാതെ ചർച്ചകളിനകത്ത് വരുന്ന രീതിയിൽ ഗിരീഷ് ഏടിയുടെ ഒരു സിനിമയും പറയുന്നത് കേട്ടിട്ടുണ്ട്. തണ്ണീർമത്തൻ ദിനങ്ങളും അതുപോലെ സൂപ്പർ ശരണ്യയും അതുപോലെ ഈ അടുത്ത കാലത്തുള്ള പ്രേമലു പോലുള്ള സിനിമകൾ, അല്ലെങ്കിൽ I am Kadhalan എന്ന് പറയുന്ന റിലീസിന് കാത്തിരിക്കുന്ന സിനിമകളൊക്കെ ഒരുക്കിയിട്ടുള്ള ഗിരീഷ് ഏടിയുടെ ഒരു സിനിമയും കൂടെ ദുൽഖറിൻ്റെ സിനിമകളുടെ ലിസ്റ്റിൽ പറയുന്നു പറഞ്ഞു കേൾക്കുന്നുണ്ട്. അപ്പോൾ ഈ നാല് സിനിമകളും ഈ നാല് സിനിമകളും എനിക്ക് തോന്നുന്നത് ദുൽഖറിൻ്റെ ദുൽഖറിനെ സ്നേഹിക്കുന്ന അദ്ദേഹത്തിൻ്റെ പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷം നൽകുന്ന വാർത്തകളാണ് ഈ നാല് സിനിമകൾ. അപ്പോൾ ഇത്തരത്തിലുള്ള നാല് സിനിമകളിൽ നാലും സംഭവിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം മാത്രമല്ല ദുൽഖറിനെ സംബന്ധിച്ചിടത്തോളം മലയാളത്തിലേക്കുള്ള ഒരു റീ എൻട്രി റീ എൻട്രി അല്ലെങ്കിൽ ഒരു റീ ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്നത് വളരെ ഗംഭീരമായിട്ടായിരിക്കും ഈ നാല് സിനിമകളിൽ ഒരുക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ. ആ നാല് സിനിമകളും ഉണ്ടാവട്ടെ. Thank you.